ജോസ വയറ് കാളിട്ട് പോലടാ.
ഡോക്ടർ അടുത്ത് പോണോ?
ഡോക്ടറെ അടുത്ത് പോകാനല്ല, വയറിൽ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിട്ടാ.
വിശന്നിട്ടാ?
വിശന്നിട്ട്.
വിശക്കണേ നമുക്ക് എന്തെങ്കിലും കഴിക്കാം, ഹോട്ടലിൽ നിന്ന് കഴിക്കാം.
കാശുണ്ടോ എൻ്റെ കയ്യില്?
കാശില്ല, കാശില്ല, ഗൂഗിൾ പേ.
അതെ.
ആ ജോസേ, രണ്ടാളും കൂടി എവിടേക്കാ? നാരെ പറ്റിക്കാൻ ഇറങ്ങിയിരിക്കണേ?
ഉവ്വ.
ഉടായ്പൊന്നും ഇവിടെ വേണ്ടട്ടാ. ഇത് കാഞ്ഞാണി ഏരിയല്ല, അന്തിക്കാട് ഏരിയ.
ഓമ്ര ഇത് പോടോ. ജാ, നീ ഇവിടുത്തെ മസാല ദോശ കഴിച്ചിണ്ടാ?
ഏ ഏയ്, ഇത്ര ടേസ്റ്റാണോ?
അഡിക്റ്റ് ആവും, ഗംഭീര. വാ
എന്നാ
ചേട്ടാ, രണ്ട് മസാല ദോശ.
ഒരു പാലും വെള്ളം.
രണ്ട് മസാല പറഞ്ഞേ. ഏ ചോട്ടോ, ഒരു പാല് വെള്ളം.
രണ്ട് മസാല.
എന്തുട്ടാ ഏട്ടാ?
ഞാനുണ്ട് മസാല ഗംഭീരായില്ലേ?
ആ മസാല സൂപ്പറല്ലേ, നല്ല ടേസ്റ്റാ.
ആ ഞാൻ പറഞ്ഞ അഡിക്റ്റ് ആവുന്നു.
ഉം
ഒരു മസാല കൂടി പറയണ.
അത് കഴിച്ച് നോക്കാം.
ഇവിടെ വന്നേ. ആയിരുന്നു ഭക്ഷണം കഴിക്കുന്ന ടീമില്ലേ, ഫുള്ള് ടൈപ്പാണ്.
ആ
അവന് ഗൂഗിൾ പേയിൽ പൈസ അയച്ചിട്ട് പറ്റിക്കലാണ് അവന്റെ മെയിൻ പരിപാടി. അവൻ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മൾ പെടൂട്ടാ.
കണ്ട ഒരു നല്ല മാന്യന്മാരാണല്ലോ.
ഉം നല്ല മാന്യന്മാര്. അവൻ പറ്റിക്കാത്ത കടകളില്ല ആ ഭാഗത്ത്.
ഇവിടെ അവന്റെ അവസാനത്തെ പറ്റിക്കലായിരിക്കും. ഇവിടുന്ന് പറ്റിച്ചാ പോവാന്ന് വിചാരിക്കണ്ട. താനേ നമ്മുടെ പിള്ളേരൊക്കെ ഒന്ന് റെഡിയാക്കി നിർത്തിക്കോ.
ചോട്ടോ മോട്ടോ ഏ മോട്ടോ, ഓ ദോ ആദ്മി है ना लपड़ा वाले, उसका मारना है, तैयार रखो।
ആ നല്ല റേറ്റ് കണ്ടപ്പോ ഞാൻ ഞെട്ടി.
ओके।
ഞാൻ ഹിന്ദിക്കാരൊക്കെ സൂക്ഷിച്ച് നോക്കുന്നുട്ടോ നമ്മളെ. നല്ല ഇടി കിട്ടോ. ഗൂഗിൾ പേയിൽ പൈസ ഇല്ല എൻ്റെ.
ഗൂഗിൾ പേയില് പൈസ ഉണ്ടാ?
ഇല്ലേ?
ഇല്ലേ? അവരെ നോട്ടം ഭാവം കണ്ടിട്ടേ ഇടി കിട്ടാനുള്ള സാധ്യതയുണ്ട്.
ഉം ഉം
കറക്റ്റ് പൈസ കൊടുക്കുക നല്ലത്.
ഉം
ചേട്ടാ, രണ്ട് മസാല ദോശയും ഒരു പത കൂടിയ പാലും വെള്ളവും.
നൂറ്റി മുപ്പത്.
നൂറ്റി മുപ്പത് അല്ലേ?
ഗൂഗിൾ പേ ആണാ?
ഗൂഗിൾ പേ ചെയ്യണില്ല ചേട്ടാ?
അല്ല, ഗൂഗിൾ പേ ചെയ്തോ?
വേണ്ട, ചെയ്യണില്ല ചേട്ടാ. ഹിന്ദിക്കാരെയൊക്കെ വട്ടിട്ട് തല്ലാൻ നിർത്തിയതൊക്കെ ഞാൻ കണ്ടു. എൻ്റെ കയ്യിൽ പൈസ ഉണ്ട് കേട്ടാ. ജോസ് കുറവ് ടൈപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് വെച്ചിട്ട് നിങ്ങൾ എന്നെ തല്ലാന്ന് വിചാരിക്കണ്ട. എൻ്റെ കയ്യിൽ പൈസ ഉണ്ട്. എങ്ങനെയുണ്ട്?
അതാണ്.
ആ എന്നാ പിടിച്ചേ. അതേ, ജോസ് ചട്ടിയാണ്, നന്നാവാൻ പറ്റുമെന്ന് നോക്കട്ടെ കേട്ടാ. ബാക്കിതാ. പിന്നെ മസാല ദോശ അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. ഞങ്ങൾ ഇനിയും വരാം. പോട്ടെ, പോവാം.
ശരിട്ടാ. പിന്നെ
ഡോ, താനല്ല അവര് പറഞ്ഞ അവരോട് വായ്പാന്ന്. ഓക്കെ, നല്ല പിടയ്ക്കണ അഞ്ഞൂറിന് തൊട്ട്. ഡോ, ഇതില് ഗാന്ധിജിക്ക് കണ്ണാടിയില്ലേ?
ഗാന്ധിജി കണ്ണടയില്ലേ? ഒരു കാര്യം ചെയ്തേ, ഈ കണ്ണട ഒന്ന് വെച്ച് നോക്കിയേ.
ഇല്ല, എന്നിട്ടും കണ്ണാടിയില്ല.
ഇപ്പൊ എങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞത്? അവൻ പറ്റിക്കും, ജോസ് ആണെങ്കിൽ അവൻ പറ്റിക്കും.
താൻ പോയിട്ട് സാധനം മേടിച്ചേ.
പറ്റിക്കാത്ത പൈസ കയറണേ സാധനം മേടിക്കൊരു എയിമില്ലടാ.
ആരാ പറഞ്ഞ പറ്റിച്ചില്ലേന്ന്?
പറ്റിച്ചാ?
പിന്നെ.